കൂട്ടുകാരെ, കലാവതി ഇനി ദേവിയുടെ സ്വന്തം ആൾ. അതേ പ്രേക്ഷകരെ, നമ്മുടെ പ്രഭാവതി കെട്ടടങ്ങാൻ പോകുന്നു. sugamo devi വമ്പൻ വഴിത്തിരിവിലേക്ക്. ഇനി എന്താകും നമ്മുടെ പ്രഭാവതിയുടെ അവസ്ഥ? ഒരു സ്ട്രോങ്, നമ്മുടെ പ്രഭാവതിയെ പോലെ തന്നെ ഒരു കരുത്തുറ്റ ഒരു സ്വഭാവക്കാരി, ആ ഒരു കർക്കശക്കാരി തന്നെയാണ് നമ്മുടെ കലാവതിയും. ആ ഒരു കലാവതിയാണ് ഇനി നമ്മുടെ ദേവിക്കൊപ്പം ഉണ്ടാകാൻ പോകുന്നത്. വേറൊന്നുമല്ല, നമ്മുടെ ദേവിയോട് നമ്മുടെ കലാവതി പറയുന്നുണ്ട്, നിന്നെ ഇവിടെ നിന്ന് ചന്ദ്രോത്ത് നിന്നും എങ്ങാനും അടിച്ചിറക്കി വിടുകയാണെങ്കിൽ നീ എന്നെ വിളിക്കണം, നിന്നെ ഞാൻ എൻ്റെ വീട്ടിലെ സെർവൻ്റായിട്ട് നിർത്തിക്കോളാം എന്ന്. ഇപ്പോഴും നമ്മുടെ കലാവതിയുടെ വിചാരം നമ്മുടെ പ്രഭാവതിയുടെ വീട്ടിലെ സെർവൻ്റാണ് നമ്മുടെ devi എന്നുള്ളതാണ്. പക്ഷെ സെർവൻ്റാണെന്ന് അറിഞ്ഞിട്ട് പോലും നമ്മുടെ കലാവതി ദേവിയുടെ കാര്യങ്ങളൊക്കെ ഇങ്ങനെ എന്താ പറയാ, ആ ഒരു ഭാവി ഇങ്ങനെ കണക്ക് കൂട്ടി പറയുന്നുണ്ട്. ഇവള് ഭാവിയിൽ നമ്മുടെ മീരയ്ക്ക് എതിരാകാനാണ് സാധ്യതയല്ലോ, നീ ഒന്നുകൊണ്ടും ഭയപ്പെടണ്ട, നീ നിന്നെ ഇവിടെ നിന്ന് അടിച്ചിറക്കുകയാണെങ്കിൽ, എന്തെങ്കിലും കാരണം കൊണ്ട് നിനക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകുകയാണെങ്കിൽ നീ ഉറപ്പായിട്ടും എന്നെ വിളിക്കണം, ഞാൻ നിന്നെ ഉറപ്പായിട്ടും സഹായിക്കും എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിക്ക് വാക്ക് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം നമ്മുടെ പ്രഭാവതി ആ ഒരു ചന്ദ്രോത്ത് വീട്ടിൽ ഒരു ഭൂകമ്പം തന്നെ നടത്തുന്ന ഒരു രംഗങ്ങളാണ് നമുക്ക് കാണുവാൻ സാധിക്കുന്നത്. കലാവതി പോയതിനു ശേഷം പറയുന്നുണ്ട് നമ്മുടെ ദേവിനോട്, നീയാണ് എല്ലാത്തിനും കാരണം, മര്യാദക്ക് സൂര്യാസ്തമയത്തിന് മുമ്പ് മീരയെ ഇവിടെ എത്തിച്ചോളണം എന്നൊക്കെ പറഞ്ഞ് നമ്മുടെ ദേവിയെ കുറെ ഇട്ട് ഭീഷണിപ്പെടുത്തുന്നുണ്ട്. അപ്പൊ നന്ദൻ ഇങ്ങനെ പ്രഭാവതിയെ സ്വന്തം അമ്മയെ ഇങ്ങനെ പരിഹസിക്കുകയും ചെയ്യുന്ന കുറച്ച് രംഗങ്ങള്. അപ്പുറത്ത് നമ്മുടെ ഗിരീഷ് മാഷിന്റെ വീട്ടിലെ പോലീസ് എത്തുകയാണ്. ഇനി പ്രകാശിനെ പൊക്കാനാകുമോ അല്ലെങ്കിൽ ഗിരീഷ് മാഷിനെ പൊക്കാനാകുമോ? എന്തിനാകും പോലീസ് ഗിരീഷ് മാഷിന്റെ വീട്ടിലേക്ക് വന്നത്? കാത്തിരുന്ന് തന്നെ കാണാം. മീര എവിടെ പോയി? നമ്മുടെ കലാവതി കണ്ടു മീരയും കണ്ടുമുട്ടിയതിനു ശേഷം നമ്മുടെ മീരയെ ആരും കണ്ടിട്ടില്ല. അപ്പൊ നമ്മുടെ കലാവതിയുടെ കസ്റ്റഡിയിലാണ്. നമ്മുടെ കലാവതി മീര എന്ത് ചെയ്ത് കാണും? കുറെ ദുരൂഹതകൾ നിറഞ്ഞ എപ്പിസോഡുകളാണ് ഇനി വരാൻ പോകുന്നത്. മറക്കാതെ കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനും ഒക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ഗുഡ് ബൈ.